പോസിറ്റീവ് മാത്രമേ ഞങ്ങൾ ഇതുവരെ കാണിച്ചിട്ടുള്ളൂ. ഇനി മുതൽ അങ്ങനെ കാണിക്കുള്ളൂ.
അങ്ങനെ കാണിക്കുള്ളൂ.
ഒരു നെഗറ്റീവോ കാര്യങ്ങളോ നമ്മൾ കാണിക്കില്ല.
അതാണ് ഞങ്ങൾ ഓരോരുത്തർക്കും ഓരോ എത്തിക്സ് ലോജിക്സ് ഒക്കെ ഇല്ലേ.
Hello, welcome back to our channel.
അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കമന്റ് ബോക്സിൽ കുറേ കമന്റ്സ് വന്നിരുന്നു, നെഗറ്റീവും പോസിറ്റീവും ഒക്കെ വന്നിരുന്നു. ഓക്കെ, അപ്പോൾ അതിനൊരു റിപ്ലൈ തരാനാണ്. പിന്നെ കുറെ കാര്യങ്ങൾ ചോദിച്ചിരുന്നു കേട്ടോ. അതിൽ ഇൻക്ലൂഡിങ് ആയിട്ട് എനിക്ക് തോന്നുന്നത് ഇവിടെ എത്രയാണ് വാടക, കാരണം നമ്മൾ വാടകക്കാണെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു വ്ളോഗിൽ.
Advance.
അപ്പോൾ അതിൽ കുറെ ആൾക്കാർ ചോദിച്ചിരുന്നു എത്രയാണ് വാടക വരുന്നത്, പിന്നെ എത്രയാണ് അഡ്വാൻസ് വരുന്നത്, അങ്ങനത്തെ ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചിരുന്നു. അതും നമ്മൾ ഈ വ്ളോഗിൽ പറയാം. പിന്നെ മാറാനുള്ള കാരണം നമ്മൾ ഈ വ്ളോഗിൽ പറയാം. കാരണം ഞാൻ പറയാത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാരണങ്ങളുണ്ട്, ഒരു കാരണമൊന്നുമില്ല. അത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, മാറാനുള്ള കാരണം പറഞ്ഞിട്ടാണ് മെയിനായിട്ട് കമന്റ്. അതിൽ തുടക്കത്തിലൊക്കെ പറയുന്നുണ്ട് ഒരു കാലത്ത് എന്തായിരുന്നു പിന്നെ നിങ്ങളെ ഫാമിലി, എന്തൊരു ചേർച്ചയായിരുന്നു, എന്തൊരു എന്താ പറയുക പിന്നെ സ്നേഹമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സ്നേഹത്തിനൊന്നിനൊന്നും ഒരു കുറവും വന്നിട്ടില്ല. പിന്നെ അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വ്ളോഗിൽ പറയാം. ഓക്കെ, ഇരുന്നിട്ട് പറഞ്ഞല്ലോ, അതാണ് ഏറ്റവും നല്ലത്.
അത് തന്നെ ഏറ്റവും നല്ലത്.
വയ്യ. ഓക്കെ, അപ്പോ ജു എന്തൊക്കെയാണ് കമന്റ് ബോക്സിൽ വന്ന് പറ.
വീട് മാറാനുള്ള കാരണം,
ആ പിന്നെ
ഈ വീടിന് എത്ര റെന്റ്?
വീടിന് എത്രയാണ് റെന്റ് പറഞ്ഞെടുത്തേ. വീടിന് ഒരു മാസത്തിന് വരുന്നത് 20,000 ആണ് കേട്ടോ റെന്റായിട്ട് വരുന്നത്.
യെസ്, കാരണം ഫുൾ ഫർണിച്ചർ ഒക്കെ എല്ലാ സൗകര്യങ്ങളും ഇൻക്ലൂഡഡ് ആണ്.
ഫുൾ അത് ചിലർക്ക് കൂടുതലായിട്ട് തോന്നാം, ചിലർക്ക് കുറവായിട്ട് തോന്നാം.
അതിനെ കൊണ്ടാണ്.
പിന്നെ ഇതിൽ എനിക്ക് പറയാനുള്ള എൻ്റെ സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഒരുപാട് വീടുകൾ പോയി കണ്ടതാണ്. അതായത് വില്ലകളും അതേപോലെ ഇതേപോലത്തെ അപ്പാർട്ട്മെന്റ്സും. ആദ്യം ഞാനൊരു സെപ്പറേറ്റ് വീട് എടുക്കാൻ തന്നെയാണ് വിചാരിച്ചിരുന്നത്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഒറ്റക്കാണല്ലോ മാറുന്നത്. അപ്പോൾ അതിൻ്റെതായ ഒരു സേഫ്റ്റി റീസൺ അല്ലെങ്കിൽ ഒരു സെക്യൂരിറ്റി റീസൺ എന്നൊക്കെ പറയാം. അതുകൊണ്ടാണ് ലാസ്റ്റ് ഞാൻ അത് ചൂസ് ചെയ്യാൻ കാരണം. കാരണം ഇപ്പോൾ ഒരു വലിയ വീട് എടുത്തു കഴിഞ്ഞാൽ
മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
വലിയ ബുദ്ധിമുട്ടാണ്. കാരണം 3-4 ബെഡ്റൂമുള്ള റൂമൊക്കെ എടുക്കുമ്പോൾ, അല്ലെങ്കിൽ സോറി വീടൊക്കെ എടുക്കുമ്പോൾ ഇതെല്ലാം കൂടി മേലെ ബെഡ്റൂം താഴത്തെ ബെഡ്റൂം എല്ലാം കൂടി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. ഇതാകുമ്പോൾ 2 ബെഡ്റൂമാണ്, പിന്നെ അത്യാവശ്യം വൃത്തിയിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടെടുക്കാൻ പറ്റും. അതാണ് മെയിൻ കാരണം ഇതെടുക്കാനല്ല. പിന്നെ ഞാൻ പറഞ്ഞ പോലെ സെക്യൂരിറ്റി റീസൺ. അവിടെയൊക്കെ നമ്മൾ വീട് നോക്കിയിടത്തോളം എല്ലാ വീടുകളിലും സാധനങ്ങളൊക്കെ ഒന്നുങ്ങന്ന് വെച്ചിട്ട് വേണം.
അതെ, ഫ്രിഡ്ജാണെങ്കിലും വാഷിംഗ് മെഷീന്, ബെഡ്, AC നമ്മളൊന്നും മാറ്റി നമ്മൾ ആ
അതായത് ഫ്രിഡ്ജ് വാങ്ങണം, ബെഡ്. പക്ഷെ നമ്മൾ മിക്ക പോയ സ്ഥലത്തൊക്കെ AC already inbuilt ആയിട്ട് അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. ബാക്കിയെല്ലാം നമ്മൾ വാങ്ങണം എന്നുള്ളതാണ്. സോ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു അപ്പാർട്ട്മെന്റ് നോക്കിയത്. ഈ അപ്പാർട്ട്മെന്റ് ഞാൻ തന്നെ കണ്ടെത്തിയത് OLX എന്നാണ്. OLXൽ നോക്കിയപ്പോൾ കണ്ടതാണ്.
പിന്നെ ഇതിൽ എനിക്ക് ഏറ്റവും അട്രാക്ഷൻ ആയിട്ട് തോന്നിയത് ഇതിന്റെ ലൊക്കേഷൻ ആണ് കേട്ടോ. തൊട്ടടുത്ത്, അതായത് കോട്ടക്കൽ ടൗണിൽ തന്നെയാണ് ഇതുള്ളത്. അതായത് കോട്ടക്കൽ ടൗണിൽ ഇവിടുന്ന് ഒരു 100 മീറ്റർ കയറി കഴിഞ്ഞാൽ മെയിൻ ടൗൺ എല്ലാം നമുക്ക് വാങ്ങാൻ സുഖം.
എല്ലാം ഇവിടെ തന്നെ ഉണ്ട് വാങ്ങാന്.
ഇപ്പൊ ഇന്നലെ രാത്രിയൊക്കെ ഞങ്ങള് വീട്ടു സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ പോയപ്പോ എന്ത് സുഖമാന്ന് പറയും. ഇവിടുന്ന് ഇറങ്ങിയാൽ കഴിഞ്ഞാൽ തന്നെ എന്ത് ഷോപ്പ് വേണമെങ്കിലും നിങ്ങൾക്ക് കിട്ടും. ഇപ്പൊ ഇതിന്റെ താഴെ തന്നെ ബേക്കറി, അപ്പുറത്ത് ഫിഷിന്റെ ഷോപ്പുണ്ട്, തൊട്ടപ്പുറത്ത് ചിക്കന്റെ ഷോപ്പുണ്ട്, അതിന്റെ അപ്പുറത്ത് സൂപ്പർ മാർക്കറ്റ്.
നമുക്ക് എന്ത് വേണമെങ്കിലും താഴത്തുള്ള ബേക്കറിക്കാര് വീട്ടിലെ റൂമിൽ എത്തിച്ചു തരും.
അവർക്ക് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇങ്ങോട്ട് എത്തിച്ചേരും.
അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാവിധ ഫെസിലിറ്റീസും ഉണ്ട്. ഇനിയിപ്പോ ഇവിടുത്തെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ വൈഫൈ ഫ്രീ ആണ്. പിന്നെ
പിന്നെ അതല്ല, ഇത്ര റേറ്റ് ഇല്ലാത്തത് മുകളിലുണ്ട് കേട്ടോ. പക്ഷെ ഫർണിച്ചർ ഒന്നും ഉണ്ടാവില്ല.
ഫർണിച്ചർഡ് അല്ലാത്തതൊക്കെ വേണമെങ്കിൽ ഇവിടെ മേലുണ്ട്. അവിടെ എത്ര റെന്റ് ഞാൻ ചോദിച്ചിട്ടില്ല.
മേലുണ്ട്.
I think അങ്ങനെ എന്തോ പിന്നെ ഓണർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
13 എങ്ങാനാണ് ഓര് പറഞ്ഞത്.
പിന്നെ ആള് നല്ല നല്ല ഹാപ്പി ആട്ടോ. ആള് നല്ല എന്നെ വിളിച്ചിരുന്നു. നമ്മൾ വ്ളോഗ് ഇട്ടതിന് ശേഷം കുറെ പേര് മൂപ്പരെ കോണ്ടാക്ട് ചെയ്തിരുന്നു പറഞ്ഞു. പിന്നെ എന്താണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് മൂപ്പരെ കോണ്ടാക്ട് ചെയ്തിരുന്നു എന്ന് പറഞ്ഞു.
പക്ഷെ നല്ല സ്പോട്ടാണ്.
ഓക്കെ, അപ്പോൾ ഇതിൽ വരുന്നത് 1 ലക്ഷം രൂപ അഡ്വാൻസ് ആണ്.
അത് തിരിച്ച് നമ്മൾ പോകുമ്പോ നമുക്ക് അവർ തരും.
അത് നമുക്ക് പോകുമ്പോൾ കിട്ടും, അറിയാലോ. അത് നമുക്ക് പോകുമ്പോൾ തിരിച്ചു കിട്ടും. പിന്നെ മാസം 20,000 കേട്ടോ. അതിൽ ഈ 20,000 എന്നുള്ളത് 1 ലക്ഷം അഡ്വാൻസിൽ 20,000 ശരിക്കും ഫസ്റ്റത്തെ ഒരു മാസത്തെ വാടകന്റെ അഡ്വാൻസും കൂടിയാണ്. അത് നമുക്ക് തിരിച്ചു കിട്ടില്ല. തിരിച്ചു കിട്ടുമ്പോൾ നമുക്ക് പോകുമ്പോൾ 80,000 രൂപ തിരിച്ചു കിട്ടും. ഓക്കെ, അങ്ങനെയാണ് ഇവിടുത്തെ ഒരു സിസ്റ്റം. അത് വേണ്ടി വരും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ TV, 2 AC, fridge ഇതൊക്കെ പാടെ രാത്രി നമ്മൾ എടുത്തുകൊണ്ടായിരുന്നു ചെയ്യുക. അപ്പോൾ അതുകൊണ്ടാണ് ഇവരത് വാങ്ങി വെക്കുന്നത് കേട്ടോ, അത്രയും വലിയൊരു ഹ്യൂജ് എമൗണ്ട്.
ബാക്കിലൊരാളുണ്ട് കേട്ടോ. മൈൻഡ്
ബാക്കിലൊരാൾ, ബാക്കിൽ ഞങ്ങൾ എന്താ ഇത് കാട്ടിക്കണ്ടോ?
പിസ്ത.
പിസ്തിന്റെ മോനെ ക്ലാസ് എവിടെ പിസ്തട്ടെന്നെ
അല്ലാ വേണ്ട, മൈൻഡൊക്കെ
മൈൻഡൊക്കെ മൈൻഡൊക്കെ ഓളായി ഓളെ പാടായി.
ഓളായി ഓളപ്പാടായി.
നമ്മളൊരു ബന്ധമില്ല. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഞങ്ങൾ വീഡിയോ എടുക്കട്ടെ, അവിടെ ഇരുന്നോ.
ഞങ്ങളായിട്ട് യാതൊരു ബന്ധമില്ല.
ഓക്കെ, അപ്പോ അങ്ങനെയാണ് കാര്യങ്ങള്. അപ്പൊ നമ്മളിപ്പോ എന്തായി, ഒരു ഒന്നിന് റിപ്ലൈ കൊടുത്തു. അതായത് മെയിൻ ക്വസ്റ്റ്യൻ എനിക്കൊന്ന് ഇതുപോലെ വീടെടുത്ത് മാറാൻ താല്പര്യമുള്ളവരായിരിക്കും കൂടുതൽ ചോദിച്ചത് തോന്നുന്നു. അവർക്കുള്ള റിപ്ലൈ ആണ് ഇപ്പൊ ഞാൻ തന്നത്. അതായത് മാസവാടകന്റെ ഡീറ്റെയിൽ നമ്മൾ പറഞ്ഞു, അഡ്വാൻസ് നമ്മൾ പറഞ്ഞു, അതവിടെ സെറ്റിലായി അല്ലേ. And we are very happy. നമ്മൾ വളരെ ഹാപ്പിയാണ് ഈ വീട്ടിൽ. ഇപ്പം ഇന്നലെ അവനൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും കുറവുണ്ടോ, എന്തെങ്കിലും അപ്ഡേഷൻസോ.
നല്ല ഓണറാണ്.
അത് വലിയൊരു ഭാഗ്യം കേട്ടോ. നമ്മൾക്ക് നിൽക്കുന്ന ബിൽഡിംഗ് ഓണർ നമ്മളുടെ ഒരു വൈബ് ഇല്ലെങ്കിൽ നല്ല സംസാരമുള്ള അല്ലെങ്കിൽ നമ്മളോട് ഭയങ്കര കമ്പനി ആയിട്ടുള്ള ഒരാളെ കിട്ടുമ്പോൾ വലിയൊരു ആശ്വാസമാണ്. ഓക്കെ, അപ്പോൾ അത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ് മാറാനുള്ള കാരണം എന്നുള്ളതാണ്.
അതാണ് എല്ലാവർക്കും അറിയേണ്ടത്.
അതാണ് എല്ലാവർക്കും അറിയേണ്ടത്, എല്ലാവർക്കും അതാണ് കൂടുതലായിട്ട് അറിയേണ്ടത്. അതിന്മേലാണ് പലരും ഗസ് ചെയ്തിട്ട് കമന്റ് ബോക്സിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ഒക്കെ ഉണ്ട്.
ഞാൻ കണ്ടു. ഞാൻ പിന്നെ അതിൽ പോയി തലയിടാത്തത്.
കൊറേ ഫൈറ്റ് ഓലെ ഓലെ പാടെ.
ഓലായി ഓല പാടായി.
അതായത് ഒരു
ഓലെന്നെ ഓരോന്ന് ചിന്തിക്ക, ഓലെന്നെ കമന്റ് ഇടാ. അപ്പൊ ഞമ്മളത് മൈൻഡൊക്കെ ഉണ്ടാ.
അതായത് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പിന്നെ എന്തായിരുന്നു ഒരു കാലത്ത് സ്നേഹം മറ്റേത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാവശ്യമില്ല.
അതൊക്കെ ഇതിലിപ്പോ പറയേണ്ട ഒരു ആവശ്യമില്ല.
ഞങ്ങൾ എല്ലാവരോടും ചോദിച്ചിട്ടും ഞങ്ങൾ എല്ലാവരോടും പറഞ്ഞിട്ടാണ് ഞങ്ങൾ വീടെടുത്തത്. പിന്നെ ഞാൻ എൻ്റെ സൈഡ് ഞാൻ ഫസ്റ്റ് പറഞ്ഞുതരാം മാറാനുള്ള കാരണം. ഒന്നാമത്തെ കാരണം, ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചാണ് നിൽക്കുന്നത്. ഓക്കെ, ഇവിടെ മറ്റത്തൂരാണ് ഞങ്ങളെല്ലാവരും കൂടി നിൽക്കുന്നത്. നമ്മൾ മുമ്പ് ഹോം ടൂർ ചെയ്തിട്ടില്ല? ആ ഹോം ടൂർ ചെയ്തതിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, കുറച്ചൊക്കെ റിനോവേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ പോലും 35-40 വർഷത്തോളം പഴക്കമുള്ള വീട്ടിലാണ് ഞങ്ങളെല്ലാവരും നിൽക്കുന്നത്. ഓക്കെ, എല്ലാവർക്കും സെപ്പറേറ്റ് ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാൽ പോലും നമുക്ക് എൻ്റെ അത് ഞാൻ പറഞ്ഞുതരാം, ഞാൻ അവിടുന്ന് ഒരു സാധനം ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ല. അതായത് ഞങ്ങളുടെ കട്ടിലാണെങ്കിലും അൾമാരാണെങ്കിലും AC ആണെങ്കിലും ഒക്കെ അവിടെ അതേപോലെ ഉണ്ട്. അതായത് ഞങ്ങൾ അവിടുന്ന് മാറി, അതായത് ഒഴിഞ്ഞിട്ട് പോകുന്നതല്ല. ഓക്കെ, ഇപ്പൊ ഇന്നലെ മിനിഞ്ഞാന്നിട്ട് അവിടെ പോയിണ്ടായിരുന്നു. ഉമ്മമാനും പപ്പാനും എല്ലാവരും കണ്ടിട്ടാണ് പോകുന്നത്. ഓക്കെ, അവിടെ എല്ലാ സാധനങ്ങളും ഇപ്പോൾ അവിടെ തന്നെ ഉണ്ട്. നമുക്ക് തോന്നുമ്പോഴൊക്കെ അവിടെ പോയി നിൽക്കാനും പറ്റും, ഒരു പ്രശ്നവുമില്ല. അതായത് അവിടുന്ന് നമ്മൾ ഒഴിവാക്കി പോന്നിട്ടില്ല. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരും കണ്ട് എന്ത് ചെയ്യാണ്ട് ഇനി വിരുന്ന് കൊണ്ടുവരാനൊക്കെ ഉണ്ട്, ഗസ്റ്റായിട്ട് എന്താ പറയുക, ഇങ്ങോട്ട് കൊണ്ടുവരാനുണ്ട്. ഇവിടെ കാണിച്ചു കൊടുക്കാൻ ഞങ്ങൾ ഒറ്റക്കാണല്ലോ അങ്ങോട്ട് കയറിയത്. സോ എല്ലാവരെയും കൊണ്ടുവരണമെന്നുണ്ട്. അത് എന്തായാലും നമ്മൾ ചെയ്യുന്നതായിരിക്കും. പിന്നെ വേറൊന്ന്, അങ്ങനെ ഫസ്റ്റ് തന്നെ എന്തുകൊണ്ട് ചെയ്തില്ല എന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പോൾ എൻ്റെ ഉമ്മാനും ഉപ്പാനും കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പറയും കമന്റ് ബോക്സിൽ, എന്തുകൊണ്ട് ജുബിൻ്റെ ഉമ്മനെ കൊണ്ടുവന്നില്ല, അല്ലെങ്കിൽ ജുബിൻ്റെ അനിയത്തിനെ എന്തുകൊണ്ട് കൊണ്ടുവന്നില്ല, ജുബിൻ്റെ മാമൻ എന്തുകൊണ്ട് കൊണ്ടുവന്നില്ല, അങ്ങനത്തെ കുറേ ക്വസ്റ്റ്യൻസ് വരികയാണ് കമന്റ് ബോക്സിൽ. അതായത് അങ്ങനെ ഒരു ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഒറ്റക്കായിട്ട് കയറിയത്. ഓക്കെ, അല്ലാതെ നമ്മൾ തെറ്റി പോകുന്നതോ അല്ലെങ്കിൽ കച്ചറുണ്ടായിട്ടോ ഒന്നുമല്ല, ഒരു പ്രശ്നവുമില്ല. അങ്ങനെ ഒരു ഫാമിലി ഇഷ്യൂസ് ഞങ്ങൾ തമ്മിലില്ല. ഓക്കെ, ആൻഡ് അതാണ് മെയിൻ.
എനിക്ക് തരാട്ടാ.
അത് നിങ്ങൾക്ക് മനസ്സിലാവുന്ന എനിക്ക് തോന്നുന്നു. കാരണം ആരെങ്കിലും ഒരു ടീമിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്തുകൊണ്ട് മറ്റേ ടീമിനെ കൊണ്ടുവന്നില്ല എന്ന് ക്വസ്റ്റ്യൻ വരികയാണ്. ഇതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത് എൻ്റെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ശരിക്കും ഞാൻ നിൽക്കുന്നത്. അറിയുന്നവർക്ക് അറിയുണ്ടാവും.
ആ.
ഇവിടുന്ന് എൻ്റെ വീട്ടിലേക്ക് ഒരു 3-4 കിലോ 5 കിലോമീറ്റർ ഒക്കെ ഉണ്ടാവുള്ളൂ എൻ്റെ വീട്ടിലേക്ക്, അല്ലെങ്കിൽ നമ്മളെ ഷോപ്പിലേക്ക്. ഇപ്പൊ പുതിയ ഷോപ്പ് തുടങ്ങിയത് ഇവിടുന്ന് ഒരു 600-700 മീറ്റർ ഒക്കെ ഉണ്ടാവുള്ളൂ.
ഞാൻ ജസ്റ്റ് ഒരു പണിയിലാണ്.
അത്രയും പോയിട്ടോ 600-700 മീറ്റർ ഒക്കെ ഉണ്ടാവുള്ളൂ ഇവിടുന്ന് പുതിയ ഷോപ്പ്, കോട്ടക്കൽ ഷോപ്പിലേക്ക് കേട്ടോ. കോട്ടക്കൽ ഷോപ്പ് ഇപ്പോൾ പുതിയ തുറന്നിട്ടുണ്ട്. അതേപോലെ ഇപ്പോൾ ജുബി കൂടുതൽ ഷൂട്ട് ചെയ്യാറുള്ളത് മേക്കപ്പ് ബൈ അതിൻ്റെ റെന്റൽ ഷോപ്പിലാണ്. ഓക്കെ, സോ അതിലും തന്നെ നമ്മൾ മാക്സിമം അത് ഷോപ്പും കാര്യങ്ങളും ഒന്ന് സെറ്റാക്കി വരുന്ന സമയമാണ്. സോ അതും ഇവിടുന്ന് ഒരു 500 മീറ്ററേ ഉള്ളൂ, ടൗണിൽ തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നത്,
കാരണം നമ്മളെ ബിസിനസ് ഒക്കെ നടക്കണത് ഈ ഒരു ഏരിയയിലാണ്.
ഈ ഒരു ഏരിയയിലാണ്. സോ അതുകൊണ്ട് കൂടിയാണ് ഞങ്ങൾ ഈ ഏരിയ ചൂസ് ചെയ്തത്, അതുകൊണ്ട് കൂടിയാണ് ഞങ്ങൾ ഇങ്ങോട്ട് മാറിയത്.
അപ്പൊ നമുക്ക് അങ്ങനെ എന്താ?
കാരണം നമുക്ക് ഒരുപാട് സ്പേസുകൾ ആവശ്യം. ഇപ്പൊ നമ്മൾ ആ ടീഷർട്ടിന്റെ കാര്യമൊക്കെ ചെയ്യുന്ന നിങ്ങൾക്ക് അറിയുണ്ടാവും. അതിനായിട്ട് ഞങ്ങൾ ഇവിടെ ഈ റൂമിൽ ഈ ആൾമാരയിൽ ഫുള്ള് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഉം.
നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മൾക്ക് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ അത് പിന്നെ പാർസലും കാര്യങ്ങളൊക്കെ ചെയ്ത് എഴുതാൻ വേണ്ടിയിട്ടാണ് ഈ പാൽ കൊടുക്കാണോ പോയിട്ടോ.
ആ ആ ആ. ഉം.
ഓക്കെ, അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് എടുത്തത്. അതാണ് സത്യത്തിൽ എന്തെങ്കിലും മാറി എന്നുള്ളതിന് ഒരു റിപ്ലൈ ആയിട്ട് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, പിന്നെ വേറെ പിന്നെ എനിക്ക് നേരത്തെ മെയിൻ പറയാനുള്ളത്, ഞാൻ നേരത്തെ വാടകന്റെ കാര്യം പറഞ്ഞു. അത് കൂടുതലാണ് കുറവാണെന്ന് പറഞ്ഞിട്ട് ആരും കമന്റ് ചെയ്യണ്ട. കാരണം ഏരിയ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ എവിടെ നിൽക്കുന്നു, അല്ലെങ്കിൽ എവിടെയാണ് അപ്പാർട്ട്മെന്റ് ഉള്ളത്, അല്ലെങ്കിൽ ബിൽഡിംഗ് ഉള്ളത് എന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്.
ചിലപ്പോ കോഴിക്കോടൊക്കെ കോഴിക്കോടൊക്കെ
ഇതേ അപ്പാർട്ട്മെന്റ് ഞാൻ കോഴിക്കോട് അന്വേഷിച്ചത് 40,000 രൂപയ്ക്കാണ് ഒരു മാസം ചോദിക്കുന്നത്.
40,000 വാടക.
അതും അഡ്വാൻസ് ഒരു 2 ലക്ഷം റുപ്യൊക്കെ ചോദിക്കുന്നുണ്ട്.
ഉം.
അവിടുത്തെ വില്ലകളിലൊക്കെ അല്ലെ, വില്ലകളൊക്കെ നമ്മള് അത് നമുക്ക് നോക്കിയല്ല കേട്ടോ, ഫർസൂന് അവർക്ക് നോക്കിയതായിരുന്നു.
ആ ഫർസുക്കെ നോക്കിയപ്പം അങ്ങനെ പറഞ്ഞ 2 ലക്ഷം.
അപ്പോൾ അത്ര ഉണ്ട് എന്നാണ് അവർ പറഞ്ഞത്. ഓക്കെ, പക്ഷെ നമ്മൾ എടുക്കുകയാണെങ്കിൽ എങ്ങനെയായാലും ഇനി വില്ല എടുക്കുകയാണെങ്കിലും അപ്പാർട്ട്മെന്റ് എടുക്കുകയാണെങ്കിലും ഒതുക്കെങ്കിലും ഭാഗത്തിന്റെ വീടിനോട് ചേർന്നിട്ട് നമ്മൾ എടുക്കുള്ളൂ.
ആ.
ഓക്കെ, പിന്നെ വേറെന്താ?
വേറെ പ്രത്യേകിച്ച് എല്ലാവർക്കും അറിയേണ്ടത് എന്തുകൊണ്ടാണ് വീട് മാറുന്നത് എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു, പോയിന്റ് ഉണ്ടായിരുന്നു. നിർത്തി നോക്കണോക്ക്. അപ്പൊ അതാണ് നമുക്ക് ഒന്നാമത് ബിസിനസ് ഉള്ളത് കൊണ്ടാണ് കേട്ടോ.
അതെ, ബിസിനസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം ശരിയാണ്, നമുക്ക് ഷോപ്പുകളുണ്ട്, ഓൾറെഡി 2 ഷോപ്പുകളുണ്ട്. പിന്നെ ഇപ്പൊ തുടങ്ങിയ മറ്റേ റെന്റലിന്റെ അതുണ്ട്, ടീഷർട്ടിന്റെ ബിസിനസ്, അങ്ങനെ ഒരുപാട് ബിസിനസ്സുകൾ ഇനിയും തുടങ്ങാനുണ്ട്. കാരണം ഇതിപ്പോ നമ്മളുടെ പ്രായമാണ്, ഈ ഒരു പ്രായത്തിൽ നമുക്ക് പിന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതേ ഉണ്ടാവുള്ളൂ ഫ്യൂച്ചറിൽ എന്നുള്ളൊരു തോട്ടാണ്. പിന്നെ ശിവുവാണ്, ഒരു പെൺകുട്ടിയാണ്, ഓള് വലുതായി വരുന്നതാണ്. അപ്പോക്കിന് നമുക്ക് ഓളൊക്കെ പിന്നെ ഓളെ കാര്യങ്ങളൊക്കെ മുൻകൂട്ടി ചിന്തിക്കണം.
യെസ്.
അങ്ങനത്തെ കുറെ കാര്യങ്ങൾ നടക്കേണ്ട ഒരു പ്രായമാണ്. പിന്നീട് നമുക്കൊരു 10, 30, 35, 40 വയസ്സായതിനു ശേഷം നമുക്ക് ഇങ്ങനത്തെ ഒരു പിന്നെ എന്താ പറയാ ബിസിനസ്സുകൾ തുടങ്ങാനോ അതിനുള്ള സമയം ഉണ്ടാവും തോന്നുന്നില്ല. സോ ഇപ്പോൾ തുടങ്ങിയിട്ടാലേ എല്ലാം ഉണ്ടാവുള്ളൂ. സോ അത് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ കുറെ ബിസിനസ്സുകൾ കാര്യങ്ങളൊക്കെ തുടങ്ങാനുള്ള പ്ലാനിലാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഷോപ്പ് ഇപ്പോൾ വെൽ സെറ്റിൽഡ് ആയിട്ട് പോകണു. ഒതുക്കുള്ള ഷോപ്പൊക്കെ നല്ല റാഹത്തായിട്ട് സെയിലും കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്. പിന്നെ മാത്രമല്ല, പിന്നെ അത് കുറെ പേര് ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് നമ്മൾ അവിടുത്തെ വീഡിയോസ് കാര്യങ്ങൾ ചെയ്യാത്തത്. അതായത് നമ്മൾ തെറ്റിലാണോ അല്ലെങ്കിൽ പ്രശ്നത്തിലാണോ എന്ന് കൂടുതൽ ആൾക്കാർക്ക് ഡൗട്ട് വരാനുള്ള ഒന്നാമത്തെ കാരണം നമ്മൾ ഷോപ്പിലെ വീഡിയോസ് നിർത്തിയപ്പോഴാണ്. സത്യം പറഞ്ഞത് അന്ന് തൊട്ടേ നമ്മൾ വീട് മാറിയപ്പോൾ മാത്രമല്ല, ഷോപ്പ് നിർത്തിയപ്പോൾ തൊട്ടേ കുറെ ക്വസ്റ്റ്യൻസ് അന്നേ വരുന്നുണ്ട്. അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോ അത് കുറെ ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, സീസൺ ടൈം ആകുമ്പോൾ എന്തായാലും നമ്മൾ അവിടുത്തെ ഷോപ്പ് ടൂർ ആയിട്ട് വീഡിയോസ് ചെയ്യാനാണ് പ്ലാന്. ഈ ഷോർട്സ് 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 ആയിട്ട് നമ്മൾ ചാനലിൽ ഈ ഡ്രസ്സിന്റെ വീഡിയോസ് ഇടുമ്പോൾ നമ്മളെ റീച്ചിനെ അത് നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. അതായത് എനിക്ക് തോന്നുന്നു ഒരു 95% ഓഫ് നമ്മളുടെ വ്യൂവേഴ്സിനും നമ്മൾ എല്ലാ ദിവസവും സിവുവിന്റെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാണ്, എല്ലാവരും വന്ന് കമന്റ് ചെയ്യും, എല്ലാവരും വ്യൂസൊക്കെ അടിച്ച് കയറുന്ന മില്യൺസ് അടിക്കുന്ന സിവുവിന്റെ വീഡിയോസ് ഇട്ടാൽ.
അതേ സ്ഥാനത്ത് നമ്മൾ ഡ്രസ്സിന്റെ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ 10-20 K ഒക്കെയാണ് വ്യൂസ് വരുന്നത്. അത് നമ്മളെ ചാനലിന്റെ മുന്നോട്ടുള്ള ആ ഒരു വളർച്ച അല്ലെങ്കിൽ നമ്മളുടെ എന്താ പറയാ ഗ്രാഫിനൊക്കെ നല്ല രീതിയിൽ ബാധിക്കുന്നു.
ആ,
ഗ്രാഫിനെ ബാധിക്കുന്ന അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവില്ല, ഞാൻ പറഞ്ഞുതരാം. നമ്മളുടെ ഓഡിയൻസിന് അത് ഇഷ്ടമല്ല. ഇപ്പൊ കുട്ടികളാണെങ്കിലും ഇപ്പൊ ശിവുവിന്റെ ഒക്കെ ഫാൻസ് ഒരു 90% ഉമ്മാരും കുട്ടികളുമാണ്.
സ്കിപ്പ് ചെയ്ത് പോകും.
ഇവർ സ്കിപ്പ് ചെയ്ത് പോകണം. കാരണം ഇവർക്ക് ഈ ഡ്രസ്സല്ല കാണേണ്ടത്, നമ്മളെ ഫാമിലി വ്ളോഗ്സ് ആണ്, അല്ലെങ്കിൽ ശിവുവിന്റെ കുസൃതികളും കളികളൊക്കെയാണ്. സോ അതിൽ ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അതിനൊരു ബ്രേക്ക് കൊടുത്തത്. അത് വീട്ടുകാരോടൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ബ്രേക്ക് എടുത്തത്. ഞാൻ പറഞ്ഞ് കുറച്ച് കാലം ബ്രേക്ക് മാത്രമല്ല, പിന്നെ നമ്മളെ ഹെൽത്ത് ഇഷ്യൂസ് ഇപ്പോ
അല്ലാ, ഞാനൊക്കെ ഇപ്പോഴും അനുഭവിക്കുന്നുണ്ട് നല്ല രീതിയില്.
നമ്മള് ചിലപ്പോൾ കസ്റ്റമർ ഡീലിങ് കാര്യങ്ങള്, വീഡിയോസ് ഒരു ദിവസം തന്നെ ഒരു 5-10 വീഡിയോ, പിന്നെ അങ്ങനെ അറിയാലോ അപ്ലോഡിങ്,
രാവിലെ എണീക്കാ, ഷോപ്പ് പോവാ. ആ, എനിക്ക് ഉറക്ക് കിട്ടണില്ല, കറക്റ്റ് ടൈമില് ഫുഡ് കഴിക്കാൻ പറ്റണില്ല.
പാർസൽ ചെയ്ത് അയക്കല്, അങ്ങനെ കുറേ ഫോർമാലിറ്റീസ് ഉണ്ട്. അതൊക്കെ ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ പെരക്കാരൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇമ്മി പോലെ എല്ലാവരും ഇപ്പൊ ഈ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ സ്റ്റാഫുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇല്ല എന്നല്ല കേട്ടോ, ഇപ്പൊ അത് നിർത്തി എന്നല്ല ഞാൻ പറയണത്. നമ്മളിത് ഇതന്നെ ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഉണ്ടല്ലോ നമുക്ക് ആകെ പ്രശ്നമാണ്.
അല്ല, എനിക്ക് തീരെ പറ്റിയിട്ടില്ല.
കാരണം ഞാൻ ഓപ്പണായിട്ട് പറയാം, ഞങ്ങൾക്കിടയിൽ തന്നെ അത് വലിയൊരു വിള്ളൽ ഉണ്ടാക്കുന്നുണ്ട്.
കാരണം എനിക്ക്
കാരണം ഇതില് ഫോണിൽ നോക്കി അറ്റൻഡ് ചെയ്ത് അറ്റൻഡ് ചെയ്ത് അറ്റൻഡ് ചെയ്ത്, അല്ലെങ്കിൽ പിന്നെ കസ്റ്റമറെ ഡീൽ ചെയ്ത് ഡീൽ ചെയ്ത് ഡീൽ ചെയ്ത് ഇവൾക്കും ഞങ്ങൾക്കും ഇടയിൽ പ്രശ്നങ്ങൾ വന്നു തുടങ്ങി. അതായത് ഞങ്ങൾ തമ്മിൽ കച്ചറ, കച്ചറ മീൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും
എനിക്ക് നല്ല ദേഷ്യം വരും. കാരണം സിവുവിനെ നോക്കാം, ഒന്നാമത് സിവു 9 മണിയോ 10 മണിയാകുമ്പോ നമ്മുടെ ഷോപ്പിലെത്തും.
പ്രഷർ വരും. ഇപ്പൊ നമ്മൾ പറയില്ല ഉറക്ക റെഡി അല്ലെങ്കിൽ
സിവു അതേ ടൈമിൽ നമ്മളെ കൂടെ വരും. അപ്പൊ സിവുവിന്റെ ഉറക്ക് കാരണങ്ങൾ ഫുഡ് ഒന്നും ഒന്നും എനിക്ക് നോക്കാൻ പറ്റണില്ല. ആ.
അത് വേറൊരു സൈഡ് എഫക്ട്. നമുക്ക് ഇത്രയും ചെറിയൊരു കുട്ടി ഉണ്ടായിട്ട് ആ കുട്ടീനെ മര്യാദക്ക് നോക്കാൻ പറ്റുന്നില്ല.
ഉം.
പിന്നെ അതായത് കുട്ടിക്ക് ഫുഡ് കൊടുക്കണം, കുട്ടിന്റെ ഉറക്കം, ഇതൊക്കെ അതിൽ ഇമ്പോർട്ടന്റ് ആയില്ല. അന്നൊക്കെ കുറെ ആൾക്കാർ കമന്റ് ചെയ്യല്ലായിരുന്നു.
അല്ല, ഈ കാണുന്നവർക്ക് നല്ല സുഖാ ഷോപ്പിലിരുന്നിട്ട് നമുക്ക് വീഡിയോ എടുക്കണത്.
ആണ് നമ്മള് ജിബു ഷോപ്പിൽ ഓടി കളിക്കുന്നു, അല്ലെങ്കിൽ നമ്മള് ഷോപ്പിൽ പോയിരിക്കുന്നു, അത് കാണുന്നവർക്ക് ഭയങ്കര സുഖമാണ്.
ആ
പക്ഷെ ഇതിന്റെ സൈഡിലൊരു വലിയ പ്രശ്നമുള്ള എന്താ വെച്ച് കഴിഞ്ഞാൽ ജിബുവിന്റെ ഹെൽത്തോ അല്ലെങ്കിൽ ജിബുവിന്റെ കാര്യങ്ങളൊന്നും നമുക്ക് നോക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് വേറൊരു പ്രശ്നം ഉണ്ടായിരുന്നു.
ആ,
അതുകൊണ്ടാണ് നമ്മൾ ഷോപ്പിന് ഒന്ന് ചെറിയ ബ്രേക്ക് കൊടുത്തത്. നിർത്തിയെന്ന് ഞാൻ പറയുന്നില്ല, ഒരു ബ്രേക്ക് കൊടുത്തു എന്ന് ഞാൻ പറയണുള്ളൂ. കാരണം നമ്മളത് തുടർന്ന് ചെയ്യും. പക്ഷെ അത് ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്യണ്ടെന്നാണ് എൻ്റെ തീരുമാനം. ഇടയ്ക്ക് നമ്മൾ എന്ത് ചെയ്യാം, ഷോപ്പ് വിസിറ്റ് ആയിട്ട് പുതിയ കളക്ഷൻസ് ഒക്കെ അതിൽ കാണിച്ചു തരാം. ഓക്കെ, മാത്രമല്ല ഇപ്പൊ ലേറ്റസ്റ്റ് കളക്ഷൻസ് ഒക്കെ പിന്നെ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ ചാനലിലൊക്കെ ആയിട്ട് അവർ ഇടുന്നുമുണ്ട്, അതിലുണ്ടാവും ലേറ്റസ്റ്റ് കളക്ഷൻസ് ഒക്കെ. ഓക്കെ, അപ്പൊ ഇതിനൊരു ബ്രേക്ക് കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അത് നിർത്തിയത്. അല്ലാതെ ഫാമിലി തമ്മിൽ ഒരു പ്രശ്നമോ തെറ്റോ ഉണ്ടായിട്ടല്ല. പിന്നെ ഓലെല്ലാവരും വരും, ഓലെല്ലാവരും ഇൻഷാല്ലാ ഒരു 2 ഡേയ്സിൽ. പിന്നെ എപ്പോഴാണോ ഷോപ്പിൽ ഫ്രീ ഉള്ളത് അപ്പോൾ നമുക്ക് എന്തായാലും ഓലെല്ലാവരും കൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് വ്ളോഗ് ഞാൻ ഇടാം. ഓക്കെ, അതിൽ ഞാനും ബേജാറാവണ്ട. പിന്നെന്തായിരുന്നു ക്വസ്റ്റ്യൻസ്?
ഇതൊക്കെ തന്നെ. ഇത് അതെല്ലാവർക്കും അത് നമ്മളെന്തിനാ വീട് മാറിയതെന്നുള്ളൂ.
നമ്മളെന്തിനാ വീട് മാറിയത്? ഞാൻ പറഞ്ഞല്ലോ, വീട് മാറിയത് ഇത്രയും കാരണങ്ങൾ കൊണ്ടാണ്.
ഇത്രയൊക്കെ.
പിന്നെ അത്രയും മാറണം തോന്നി, അത്രയും 100% തോന്നിയത് കൊണ്ട് മാത്രമാണ്.
അല്ല, കൊറേ ദിവസങ്ങളായി നമ്മൾ മാറണം എന്നുള്ള പ്ലാൻ. നല്ലൊരു വീട് കിട്ടിയാൽ കൊറേ ദിവസമായി കേട്ടോ, നാലഞ്ച് മാസം.
പ്ലാനിങ്. യെസ്, നല്ലൊരു വീടും നല്ലൊരു ലൊക്കേഷനും എല്ലാം കിട്ടിയ എല്ലാം നമുക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം മാറും എന്നുള്ളായിരുന്നു ഞങ്ങളുടെ ഡിസിഷൻ. അങ്ങനെ പെട്ടെന്ന് കിട്ടിയതുകൊണ്ടാണ് ഞങ്ങൾ പെട്ടെന്ന് മാറിയത്. കാരണം ഞങ്ങളിത് നോക്കൽ തുടങ്ങിയിട്ട് ഇപ്പൊ ഒരു 2-3-4 മാസമായിട്ടുണ്ടാവും അല്ലേ? ഒരു 3-4 മാസമായി.
കാരണം കോഴിക്കോട് ടു മലപ്പുറം, മലപ്പുറത്ത് കോഴിക്കോട്, ഇത് ഡെയിലി അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരാനേ.
അതുകൊണ്ട് ഇപ്പൊ ഞാൻ ഈ പുതിയ ബിസിനസ്സുകളൊക്കെ തുടങ്ങിയില്ലേ, പിന്നെ എൻ്റെ ഈ ഡ്രസ്സ് കാര്യങ്ങൾ, ടീഷർട്ട്സ് കാര്യങ്ങളൊക്കെ ഞങ്ങളന്ന് വന്നപ്പോൾ നിങ്ങൾ കാറിൽ കണ്ടില്ലേ, ആ സാധനങ്ങളൊക്കെ ജുബിന്റെ വീട്ടിലാണ് ഞാൻ വെച്ചിരുന്നത്. കാരണം അവിടെ കുറച്ച് സ്പേസ് ഉണ്ടായിരുന്നു.
കാരണം ബാസിലാക്കന്റെ വീട്ടില് തീരെ സൗകര്യമില്ല. ഞങ്ങളെ റൂം തന്നെ കുഞ്ഞു റൂമാണ്.
എൻ്റെ വീട്ടിൽ ഈ പറഞ്ഞ സാധനങ്ങൾ വെക്കാനുള്ള ഒരു സ്പേസോ കാര്യങ്ങളോ ഇല്ല.
ആ,
പിന്നെ അതിലുപരി വീഡിയോസ് എടുക്കാനുള്ളൊരു സ്പേസ് ഞങ്ങളെ വീട്ടിലില്ല എന്നുള്ള ഒരു പ്രശ്നമുണ്ട്.
അത് ആ റൂമിൽ കയറിയ പിന്നെ ആ റൂം തന്നെ നമ്മള്.
നിങ്ങൾ മനസ്സിലാക്കണം, നമ്മൾ മെയിനായിട്ട് വ്ളോഗേഴ്സ് ആണ്. സോ നമ്മളെ സംബന്ധിച്ചിടത്തോളം വീഡിയോ എടുക്കാനുള്ള ഒരു സ്പേസ് വളരെ നിർബന്ധമാണ്. അത് എല്ലാവർക്കും അത് ഡൈജസ്റ്റ് ആവണമെന്നില്ല, കാരണം അത് എല്ലാവർക്കും മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ പറയില്ല, അവിടെ 30-40 വർഷത്തോളം പഴക്കമുള്ള വീടായതുകൊണ്ട് നമുക്ക് എവിടെ ഇനി എത്രയൊക്കെ എന്തൊക്കെ റെഡിയാക്കി എടുത്തു കഴിഞ്ഞാലും ആ ഒരു
അല്ല, അത് ഒന്നാമത് അതല്ല, നമ്മൾ ആ റൂമിൽ കയറിയ പിന്നെ പുറത്തേക്ക് ഇറങ്ങാൻ കഴിയൂല. ഞാൻ ജിബുവിനായിട്ട് ആ റൂമിൽ തന്നെ, കാരണം സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ കുഞ്ഞു സ്റ്റെപ്പാണ്. അപ്പൊ ഓള് പെട്ടെന്ന് ഓടിയിട്ടുണ്ടെങ്കിൽ നേരെ സ്റ്റെപ്പ് മേലൊക്കെ പോവാ. അപ്പൊ ഓൾക്കും മടുത്തിക്കണം ആ റൂമിൽ ഇരുന്ന് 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 സിവുവിനും മടുത്തിക്കണം.
മടുത്തേണ്. ഇവിടെ വന്നതിന് ശേഷം ആള് ഫുള്ള് ഹാപ്പിയാണ്.
ആ,
നമ്മൾ നോക്കണ്ട, ആൾക്ക് ഇതേമാതിരി എന്തെങ്കിലും നട്ട്സോ കാര്യങ്ങളോ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ ആള് ഹാപ്പിയാണ്.
കാരണം ഓൾക്ക് ഓടി കളിക്കണം.
ഹായ് പറഞ്ഞ ശിവ, ഹായ്. സോ ഓള് ഹാപ്പിയാണ്, ഞങ്ങളും ഹാപ്പിയാണ്. പിന്നെ
ഞമ്മക്ക് നമ്മളെ മോളെ കാലം, ഓള് ഇപ്പളേ കുഞ്ഞു മനസ്സാണ്. അപ്പൊ ഓൾക്ക് ഇപ്പളേ, അതായത് ഓളെ പ്രായത്തിലുള്ള കുട്ടികളെ കാണുമ്പോൾ ഓള് ഭയങ്കര ഹാപ്പിയാണ്. ഓൾ ഒറ്റക്ക് ആ ഒരു വീട്ടിൽ നിന്നിട്ടുള്ള ആ പെട്ടെന്ന് എല്ലാരും കാണുമ്പോഴുള്ള ഒരു ഫീൽ ഉണ്ടല്ലോ, അതൊക്കെ ഇപ്പോഴുണ്ട്.
കഴിഞ്ഞ
കഴിഞ്ഞിട്ടില്ല, ഇനിയും പറയാണ്ടോ.
എന്തൊക്കെയോ പറയണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ ഇതാണ് പറയാനുള്ളത്. പിന്നെ വേറെ എന്തെങ്കിലും കമന്റ്സ് ഉണ്ടോ?
വേറെ തന്നെ.
അതായത്
ഇതന്നെ എന്തിനു വീട് മാറിയെന്നുള്ളത് തന്നെ.
അത് മാത്രമാണ് അതിനുള്ള എക്സ്പ്ലനേഷൻ തന്നു എന്നാണ് എന്റെ വിശ്വാസം. ഇനി നിങ്ങൾക്ക് പിന്നെ കൂടുതൽ കാര്യങ്ങളിപ്പോ നമ്മൾ ഫാമിലിന്റെ ഒപ്പം ഇരുന്ന് സംസാരിച്ചാലേ നിങ്ങൾക്ക് ബോധ്യപ്പെടുള്ളൂ എന്നുണ്ടെങ്കിൽ ഇൻഷാല്ല ഓല് വരട്ടെ, നമ്മൾ വരുമ്പോൾ എന്തായാലും എല്ലാവരും കൂടി വ്ളോഗ് ഇടാം. ഓക്കെ, അതാ അപ്പൊ പിന്നെ എല്ലാവർക്കും നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ നമ്മൾ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല. കാരണം എല്ലാവർക്കും ബേജാറും കുറെ ആൾക്കാർ കളിയാക്കുന്നതൊക്കെ ഈ ഒരു കാരണം പറഞ്ഞിട്ടാണ്, ഈ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. ഇഷ്യൂസോ കാര്യങ്ങളൊന്നുമില്ല. അത് അങ്ങനെ നിങ്ങൾ ഡൗട്ട് അടിക്കുന്നതിൽ നിങ്ങളെ കുറ്റം പറയാൻ പറ്റൂല. കാരണം ഇപ്പോൾ റീസെന്റ് ഒരുപാട് ഫാമിലി വ്ളോഗേഴ്സിന്റെ ഇടയിൽ പല പല പ്രശ്നങ്ങൾ ഉണ്ടായതാണ്. അതൊക്കെ നിങ്ങൾ യൂട്യൂബിൽ
അതിന് എന്തുണ്ടെങ്കിലും ഞങ്ങൾ യൂട്യൂബിൽ വന്ന് പറയേ ഇല്ല.
ആ ഓ അങ്ങനെ ഉണ്ട് കേട്ടോ. അത് ഞാൻ മുമ്പ് ഞാൻ യൂട്യൂബിൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടത്. ഇൻ കേസ് എന്തെങ്കിലും ഫാമിലി പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ അത് ഞങ്ങൾ യൂട്യൂബിൽ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യാൻ തയ്യാറല്ല.
ഒരിക്കലും നമ്മൾ പബ്ലിക്കിന്റെ മുമ്പിൽ പറയില്ല.
അത് നമ്മളുടെ പേഴ്സണൽ കാര്യങ്ങളാണ്.
നമ്മളെല്ലാവരും പോസിറ്റീവ് മാത്രമേ ഞങ്ങൾ ഇതുവരെ കാണിച്ചിട്ടുള്ളൂ. ഇനി മുതൽ അങ്ങനെ കാണിക്കുള്ളൂ.
അങ്ങനെ കാണിക്കുള്ളൂ.
ഒരു നെഗറ്റീവോ കാര്യങ്ങളോ നമ്മൾ കാണിക്കില്ല.
അതാണ് ഞങ്ങൾ ഓരോരുത്തർക്കും ഓരോ എത്തിക്സ് ലോജിക്സ് ഒക്കെ ഇല്ലേ, അതാണ് ഞങ്ങളുടെ എത്തിക്സ്. ഞങ്ങൾക്ക് അങ്ങനെ പോകാനാണ് താല്പര്യം. ഓക്കെ, കാരണം കുറെ ആൾക്കാർ കമന്റ്സിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ പബ്ലിക്കിൽ വന്ന് പറയരുതെന്ന്.
എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അത് പബ്ലിക്കിൽ വന്ന് പറയരുത്, ഉറപ്പുള്ള കാര്യമാണ്. ഞങ്ങൾ ഞങ്ങളെ തന്നെ കരിവാരി തേക്കാൻ പോണില്ല,
പോണില്ല. അതെ അതെ, അങ്ങനെ ഒരിക്കലും ഞങ്ങൾ ചെയ്യൂല. ഓക്കെ, പിന്നെ അതിനർത്ഥം പ്രശ്നമുണ്ട് എന്നല്ല, ഞങ്ങൾ ലോജിക്ക് പറഞ്ഞതാണ്.
ഒരിക്കലും ചെയ്യില്ല.
ഉണ്ടെങ്കിൽ പോലും ഞങ്ങൾ പറയില്ല. അത് ഞാൻ ഇതിനു മുമ്പ് അത് പറഞ്ഞിട്ട് ആ അപ്പൊ പ്രശ്നമുണ്ടല്ലേ, അതിനാ അന്നത്തെ കമന്റ്.
ആ ഓ അവനെ വിചാരിച്ചോട്ടെ, ഓൽക്കൊരു പലർക്കും പല മൈൻഡാണ്.
അല്ല, വിചാരിക്കുന്നതിലൊന്നും കുഴപ്പമില്ല, ബട്ട്
നമ്മൾ എന്ത് പറയണത് ചിലപ്പോ നിങ്ങൾ പറയണത് ഒരാൾ ഉൾക്കൊള്ളണമെന്നില്ല.
അത് ശരിയാണ്. ചിലർക്ക് പോസിറ്റീവ് മൈൻഡ് ആയിരിക്കും, ചിലർക്ക് നെഗറ്റീവ് മൈൻഡ് ആയിരിക്കും.
ആ
അത് നിങ്ങൾക്ക് നിങ്ങളുടെ സെൻസിലെടുക്കാം, നോ പ്രോബ്ലം. പിന്നെ ഇനി വേറെ ഒന്നുമില്ലല്ലോ?
ഇനിയൊന്നുമില്ല, വലിച്ചു നീട്ടണ്ട, അത്ര തന്നെ ഉള്ളൂ.
ഇല്ല. പിന്നെ കുറെ ആൾക്കാര് ഇതിന്റെ ഓണർ വിളിച്ചിട്ടുണ്ടായിരുന്നു, പറഞ്ഞു ഇവിടെ സ്പേസ് ഉണ്ടോന്നൊക്കെ ചോദിച്ചിട്ട്. അത് നിങ്ങൾക്ക് OLXൽ KNM എന്താ കോട്ടപ്പടിയാണ്, കോട്ടക്കൽ കോട്ടപ്പടിയാണ് ഇവിടെ ലൊക്കേഷന്.
KNM
അപ്പൊ അതല്ല, നമ്മളെ കാണാൻ വേണ്ടിയിട്ട് കുറെ പേര് ഇന്നലെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളെ റിലേറ്റീവ്സ് വന്നിട്ടുണ്ടായിരുന്നു, നമ്മളുടെ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഹാപ്പി, ഒരുപാട് സന്തോഷം. കഴിയണത് വരുന്നവര് ഒരു 6 മണിക്ക് മുമ്പൊക്കെ ആയിട്ട് വരാൻ നോക്കുക. കാരണം നമ്മൾ ലൊക്കേഷൻ പറഞ്ഞിട്ട് ഇതിന് മുമ്പുള്ള ഒരു ഓഡിറ്റോറിയം ഉണ്ട്, അതടക്കം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. സോ അതിന് ശേഷമാണ് ആൾക്കാർ വരാൻ തുടങ്ങിയത്. ഞങ്ങൾ ഇത്ര തൊട്ടടുത്തുണ്ടായിട്ട് നമ്മൾ വരാതിരിക്കാന്ന് പറഞ്ഞിട്ട് കുറെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. സോ ഒരുപാട് ഹാപ്പി, വരുന്നതിൽ സന്തോഷമേ ഉള്ളൂ. പക്ഷെ ഞാൻ പറഞ്ഞ പോലെ ഒരു ഈവനിങ് 6 മണിക്ക് ശേഷം ആരും വരാതിരിക്കാൻ ശ്രമിക്കുക. വരുന്ന സന്തോഷം നമുക്ക് കാണാൻ സംസാരിക്കുക, സബ്സ്ക്രൈബേഴ്സ് എല്ലാം ഒരുപാട് സന്തോഷം. കാരണം നിങ്ങൾ തന്നെയാണ് നമ്മളെ വിജയം. സോ പിന്നെ അടുത്തൊരു വ്ളോഗിൽ കാണാം. അതുവരെ ബൈ.
ബൈ.
വേറെ ഒന്നും പറയില്ലല്ലോ? ഇല്ലല്ലോ. ഇനി എന്തെങ്കിലും കമന്റ് വരികയാണെങ്കിൽ കമന്റിന് നമ്മൾ റിപ്ലൈ ഇട്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ വന്ന് പറഞ്ഞോളൂ, ഒരു പ്രശ്നവുമില്ല. ഇപ്പൊ ഞങ്ങൾ പറഞ്ഞതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ എന്തെങ്കിലും ഇനി കൂടുതൽ അറിയാനുണ്ടെങ്കിലൊക്കെ കമന്റ് ബോക്സിൽ ചോദിച്ചോളി, ഞങ്ങൾ വന്നിട്ട് റിപ്ലൈ തരാം. ഓക്കെ, അപ്പൊ thank you, by.